ചിക്കൻ ബിരിയാണി കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു കയ്യിൽ വാരിയിട്ട് അതിലൊരു മുട്ടയുണ്ട്, ഒരു ചിക്കൻ കാല് ഇട്ടിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ആയിട്ട് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു മുട്ട ഇട്ടു. ഒരു പ്ലേറ്റ് നിറച്ച് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ബിരിയാണി കഴിച്ചു തുടങ്ങി. ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, സൂപ്പറാണ് എന്ന് ആക്ഷൻ കാണിക്കുന്നു. ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഡിഷും ഡിഷും ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കച്ചമ്പറോടും വലിയ താല്പര്യം കാണിക്കുന്നില്ല. കച്ചമ്പറിയും ബിരിയാണി കൂട്ടി ഇളക്കി കഴിക്കുകയാണ്. അച്ചാറിനോടും വലിയ താല്പര്യം ഇല്ല എന്ന് തോന്നുന്നു. പപ്പടത്തിനോടും വലിയ താല്പര്യമില്ല. മുട്ട ഡിഷും അതൊരു വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത്. മുട്ട കണ്ടാൽ ഡിഷും. ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ കാല് പിടിച്ചിട്ടുണ്ട്. വലിയ ചിക്കൻ കാലാ. പിടിച്ച് കയ്യിൽ ഒതുങ്ങണില്ല. ഒരു കടി കടിച്ചു, മറിച്ചിട്ട് നോക്കി. ചിക്കൻ കാലുമ്മ പരാജയപ്പെട്ടതായിട്ടാണ് തോന്നുന്നത്. ഒരു കടിയിലും കടിച്ചിട്ടുണ്ട് കൊച്ചു കള്ളൻ. ഇടത്തെ കയ്യിൽ പപ്പടം പിടിച്ചതാണ്. പപ്പടം പൊടിച്ച് കൂട്ടി ഇളക്കി കഴിക്കുകയാണ്. മനസ്സ് ചെമ്പിലാണ്. ഒരു മുട്ട എടുത്തു. ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. ഒരു മുട്ടയും കൂടി എടുത്തിട്ട് കള്ളൻ. മുട്ട കണ്ടാൽ ഡിഷും ഉള്ളൂ. ഡിഷും അത് പ്രത്യേകമാണ്. ഡിഷും ബിരിയാണി കഴിക്കുകയാണ്. ചിക്കന്മൊക്കെ പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ചിക്കന്മ പരാജയപ്പെട്ടതായിട്ട് കാണുന്നത്. ആ ഒരു മുട്ട ഡിഷും, അത് ഡിഷും ഒരു പ്രത്യേകതയാണ്. മുട്ട കൂട്ടിയിളക്കി പപ്പടവും പൊടിച്ച് കഴിക്കുകയാണ്. സൂപ്പർ.